നടന്റെ അവസ്ഥ അതീവ ഗുരുതരം എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രാർത്ഥനയോടെ ആരാധകരും സഹപ്രവർത്തകരും. ബൈക്കിൽ സഞ്ചരിക്കവേ കന്നുകാലികൾ വട്ടം ചാടിയതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റതിനെ തുടർന്നാണ് പഞ്ചാബി നടൻ രാജ്വീർ ജവന്ദയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നടൻ വെന്റിലേറ്ററിലാണ്. നട്ടെല്ലിനും തലയ്ക്കുമാണ് പരിക്കേറ്റത്. ഹിമാചൽ പ്രദേശിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. ഗായകൻ, നടൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ് രാജ്വീർ ജവന്ത. പഞ്ചാബി വിനോദലോകത്ത് ഏറെ സജീവമായിരുന്നു. പ്രാർത്ഥനകളോടെ നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. രാജ്വീർ ജവന്ത വേഗം സുഖം പ്രാപിച്ച് വിനോദലോകത്തേക്ക് മടങ്ങിയെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.